നമസ്കാരം. സ്വന്തമായി ഒരു സർക്കാർ ജോലി എന്ന ആഗ്രഹമുള്ളവർക്കായി അവസരങ്ങൾ വന്നിരിക്കുകയാണ്. കരാർ അടിസ്ഥാനത്തിലാണ് വിവിധ തസ്തികകളിലേക്ക് ആളുകളെ വിളിച്ചിരിക്കുന്നത്. എഴുത്തു പരീക്ഷ ഇല്ലാതെ അഭിമുഖം വഴി നിങ്ങൾക്ക് ഒരുപക്ഷെ ജോലി നേടാൻ സാധിക്കുന്നതാണ്. ഇതുവഴി മിൽമയിലാണ് ജോലി അവസരം വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കരാർ നിയമനമാണ് നടക്കുന്നത്. Business development manager, MT commerce and exports, digital marketing executive, MIS sales analyst, territory sales in charge എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ആകെ 8 ഒഴിവുകളാണ് ഉള്ളത്. സെപ്റ്റംബർ 2 അപേക്ഷിക്കാനുള്ള അവസാന തീയതി. യോഗ്യത, ശമ്പളം തുടങ്ങിയ വിശദാംശങ്ങൾ വിശദമായി നമുക്ക് നോക്കാം. ആദ്യമായി business development manager, MT e commerce and exports എന്നീ തസ്തികയിൽ ഒരു ഒഴിവാണുള്ളത്. യോഗ്യതയായി ഇതിന് പറയുന്നത് MBA സെയിൽസിലോ അല്ലെങ്കിൽ മാർക്കറ്റിംഗിലോ അല്ലെങ്കിൽ ഓപ്പറേഷൻസിലോ 5 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ്. FMCGയിൽ അനുഭവ പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. 40 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. 60,000 രൂപയാണ് ശമ്പളമായി ഇതിന് ലഭിക്കുക. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൽ ഒരു ഒഴിവാണുള്ളത്. യോഗ്യതയായി വേണ്ടത് മാർക്കറ്റിംഗ്, ഡിജിറ്റൽ ടെക്നോളജീസിൽ ബിരുദം, 2 വർഷത്തെ പ്രവൃത്തി പരിചയം, ഗ്രാഫിക് ഡിസൈനും കണ്ടന്റ് പ്രൊഡക്ഷനും അറിഞ്ഞിരിക്കണം എന്നിവയാണ്. കൂടാതെ ക്രിയേറ്റീവ് രചനകളിലും കഴിവുണ്ടാകേണ്ടതുണ്ട്. ഓൺലൈൻ മാർക്കറ്റിംഗ് ടൂളുകൾ സംബന്ധിച്ചുള്ള അറിവും അഭികാമ്യമാണ്. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. ഇതിന് ശമ്പളമായി ലഭിക്കുന്നത് 30,000 രൂപയാണ്. MIS sales analyst ഒഴിവിലേക്ക് ആളെ വിളിച്ചിട്ടുണ്ട്. യോഗ്യതയായി പറയുന്നത് ഡിഗ്രിയാണ്. FMCGയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. ഇതിന് ശമ്പളമായി ലഭിക്കുന്നത് 25,000 രൂപയാണ്. ടെറിട്ടറി സെയിൽസ് ഇൻ ചാർജിൽ 5 ഒഴിവുകളാണ് ഉള്ളത്. MBA അല്ലെങ്കിൽ ഡയറി ടെക്നോളജി അല്ലെങ്കിൽ ഫുഡ് ടെക്നോളജിയിൽ ബിരുദം, സെയിൽസിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഉയർന്ന പ്രായപരിധിയായി പറയുന്നത് 35 വയസ്സാണ്. ഇനി ഈ ജോലികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് cmd.kerala.gov.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ ദൂരീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് മേഖലകളിലേക്കും ആളുകളെ വിളിക്കുന്നുണ്ട്. ആരോഗ്യ കേരളം പ്രോജക്റ്റിലും ഒഴിവുള്ളതാണ്. thrissur ജില്ലയിലെ ആരോഗ്യ കേരളം, അതായത് നാഷണൽ ഹെൽത്ത് മിഷനിൽ എപ്പിഡമോളജിസ്റ്റ്, ഡാറ്റ മാനേജർ, എൻഡമോളജിസ്റ്റ് എന്നീ തസ്തികകളിലെ നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം സെപ്റ്റംബർ 3-ന് വൈകിട്ട് 5-നകം ആരോഗ്യ കേരളം thrissur ജില്ലാ ഓഫീസിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖാന്തരമോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി www.arogyakeralam.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫോണുമായി ബന്ധപ്പെടാം. 0487 232 5824 എന്ന ഫോൺ നമ്പറുമായി സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ച് തീർക്കാവുന്നതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലും നിയമനം നടക്കുന്നുണ്ട്. thrissur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ നിലവിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. യോഗ്യതയായി പറയുന്നത് ബിരുദാനന്തര ബിരുദമാണ്. ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിന്റെ സ്ഥിരം രജിസ്ട്രേഷൻ, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളും സഹിതം സെപ്റ്റംബർ 2-ന് രാവിലെ 11-ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ മുളങ്കുന്നത്തുകാവിലുള്ള കാര്യാലയത്തിൽ കൂടിക്കാഴ്ചയ്ക്കായി എത്തിച്ചേരേണ്ടതാണ്. അതുപോലെ തന്നെ പാമ്പാടി രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകരെ ദിവസവേതനാടിസ്ഥാനത്തിൽ വിളിക്കുന്നുണ്ട്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ, ബയോഡേറ്റ, അതുപോലെ തന്നെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ എന്നിവയുമായി സെപ്റ്റംബർ 2-ന് രാവിലെ 10:30-ന് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഹാജരാകേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് www.rit.ac.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫോണുമായി ബന്ധപ്പെടാം. 0481 2506153 എന്ന നമ്പറിലോ 0481 2507763 എന്ന നമ്പറുമായോ ബന്ധപ്പെടാവുന്നതാണ്.